തിരുവനന്തപുരത്ത് ആറാങ്കല്ല് എന്ന് പറയുന്ന സ്ഥലത്ത് മുതിശാസ്താംകോട് ദേവീക്ഷേത്രം, അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ദേവീക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ പ്രതിഷ്ഠയിൽ തന്നെയാണ്. സപ്ത മാതൃക്കളുടെ പ്രതിഷ്ഠയാണ്, അത് ഏകശിലയിലാണ്. ഇവിടെ നാളെ കർക്കിടക വാവാണ്. കർക്കിടക വാവുമായി ബന്ധപ്പെട്ട് ബലിതർപ്പണം വളരെ വിശേഷമായ രീതിയിൽ നടത്തുന്ന ഒരിടം കൂടിയാണ്. ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങളാണ്. ഈ ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരി ശ്രീ ബാലകൃഷ്ണൻ നായർ എന്നോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ചോദിക്കാം. വളരെ ശാന്തസുന്ദരമായ ഒരിടം എന്ന് തന്നെ പറയാം. ആ വഴിയിൽ കൂടി പുഴ ഒഴുകുന്നു, ഇവിടെ പാറക്കെട്ടുകൾ. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് അങ്ങൊന്ന് വിശദമാക്കാമോ?
ഇത് ഏതാണ്ട് നമ്മുടെ രാജഭരണകാലത്ത് ശ്രീ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് ഈ ക്ഷേത്രം പണിതെന്നാണ് പഴമക്കാർ പറയുന്നത്. അപ്പോൾ ഇതിനൊരു മൂലസ്ഥാനമുള്ളത് പുണ്ടേറ്റിയേല എന്ന് പറയും, ഇപ്പോഴത്തെ KKV Nagar. അവിടെ മാങ്കോട്ട് കുടുംബം, എലങ്കം എന്ന് പറയും. ആ കുടുംബത്തിലാണ് മൂലക്ഷേത്രം. ഇവിടുത്തെ ഉത്സവത്തിനും മറ്റുമൊക്കെ ഇവിടെ നിന്ന് പൂജാരി പോയി അവിടെ പൂജ ചെയ്യാറുണ്ട്. ഇപ്പോഴും ആ ബന്ധം നിലനിൽക്കുന്നുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ കുഞ്ഞുങ്ങളുടെ ഇതുണ്ടല്ലോ, താലപ്പൊലി ഘോഷയാത്ര. ആ താലപ്പൊലി ഘോഷയാത്ര ആ അങ്കണത്തിൽ നിന്നാണ്, അവിടുത്തെ മൂലക്ഷേത്ര അങ്കണത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഏണിക്കര പോയി ശിവക്ഷേത്രം വലം വച്ച് ആ ഘോഷയാത്ര ഇവിടെ മടങ്ങി വരും. ആ ക്ഷേത്രവുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും ഉണ്ട്. ധാരാളം നിലവും പുരയിടവും ഒക്കെ ഈ ക്ഷേത്ര ആവശ്യങ്ങൾക്കായിട്ട് നിവേദ്യത്തിനും അല്ലാതെയും ഒക്കെ നേരത്തെ കുടുംബത്തിൽ നിന്ന് കൊടുത്തിരുന്നു. അതൊക്കെ കാലാന്തരത്തിൽ കുറേയൊക്കെ അന്യാധീനമായി. പക്ഷേ ഇപ്പോഴും ഉള്ളൂർ സബ് ഡിവിഷൻ്റെ കീഴിൽ പെടുത്തി നെടുമങ്ങാട് തഹസീൽദാർ നമുക്ക് ഒരു ചെറിയ തുക തിരുപ്പൂവാരം എന്ന് പറഞ്ഞ് പണ്ട് നിലനിന്ന ഒരു സമ്പ്രദായമാണ്. ആ തിരുപ്പൂവാരം എന്ന് പറഞ്ഞ് ഒരു ചെറിയ തുക നമുക്ക് തരുന്നുണ്ട്, ചെക്കായിട്ട് തരും, നമ്മളെ അറിയിക്കും, നമ്മളതനുസരിച്ച് പോയി കൈപ്പറ്റുകയാണ് പതിവ്. അതിപ്പോഴും നിലനിൽക്കുന്നു. വളരെ പഴക്കമുള്ള രേഖകളാണ്, ഒന്നും കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. പഴമക്കാർ പറഞ്ഞ് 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 നമ്മൾ അറിയുന്നതാണ്, കേട്ട് മനസ്സിലാക്കുന്നതാണ്.
കേട്ട് മനസ്സിലാക്കി
ശരിക്കും ഈ ദേവിയുടെ ജ്യേഷ്ഠത്തെയാണ് അരുവിക്കര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. അവിടെയും സപ്തമാതൃക്കളാണ്, പക്ഷേ വെവ്വേറെ ശിലയിലാണ്. അപ്പോൾ ഈ വ്യത്യാസമാണ് അവിടെ ഉള്ളത്. ഒരേ കാലഘട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ ഇതൊക്കെ നിർമ്മിക്കപ്പെട്ടത്. കാരണം അതും പുഴയുടെ തീരത്താണ്. അരുവിക്കരയുടെ ആ ടെയിൽ വാട്ടർ കരമനയാറിൻ്റെ തുടക്കം, ആ ടെയിൽ വാട്ടറിൻ്റെ കരയിലാണ് ആ ക്ഷേത്രം ഇരിക്കുന്നത്. അവിടെയും ബലിതർപ്പണമുണ്ട്, ഇവിടെയും ബലിതർപ്പണം. ഈ അതും രണ്ടും ഈ കടവിനെ ഉദ്ദേശിച്ച് ഒരുപക്ഷെ പണി കഴിപ്പിച്ചതായിരിക്കാനാണ് സാധ്യത. ഇവിടെയും പ്രകൃതി രമണീയമായ ഒരു ഇതാണ്. കിള്ളിയാറിൻ്റെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രദേശം വേറെ കാണത്തില്ല. ഒരു വർഷത്തിൽ രണ്ട് ബലി കർമ്മങ്ങൾ നടന്നിരുന്നു, മകരമാസത്തിലും കർക്കിടക മാസത്തിലും. കാലാന്തരത്തിൽ ഈ പ്രിയമേറിയത് കർക്കിടക മാസത്തിനാണ്. അങ്ങനെ ഇപ്പം പൂർവാധികം ഭംഗിയോടുകൂടി ബലിതർപ്പണം എല്ലാ വർഷവും നടത്തി വരുന്നുണ്ട്. ഇപ്പോൾ കാലങ്ങൾ കടന്നപ്പോൾ പലയിടങ്ങളിലും കൂടെ വന്നിട്ടുണ്ട്. വഴിയിലുണ്ട്, ഏണിക്കരയുണ്ട്, ഇങ്ങനെയൊക്കെ ബലികർപ്പണങ്ങൾ അവരവരുടെ സൗകര്യത്തിന് ചെയ്യുന്നു. ആറ്റുകാൽ അമ്പലത്തിലെ ഉത്സവം പൊങ്കാല കണ്ടിട്ടില്ലേ, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചതുപോലെ. അതൊന്നും പക്ഷെ നമ്മളെ ബാധിച്ചിട്ടില്ല. ഇവിടെ പണ്ട് വന്നിരുന്ന പോലെ തന്നെ നല്ല തിരക്കും നല്ല ഭംഗിയായിട്ടുള്ള കാർമ്മികത്വവും കൊണ്ട് ഈ ബലികർമാദികളൊക്കെ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് ഈ അമ്മയ്ക്ക് യാത്രയുണ്ട്, ഞാൻ അതും പറയാൻ വന്നത്. അപ്പോൾ അമ്മ ഈ അരുവിക്കരത്തെ ക്ഷേത്രത്തിലെ ദേവി ഈ അമ്മയുടെ ജ്യേഷ്ഠതയാണെന്നുള്ളൊരു സങ്കല്പമുണ്ട്. അപ്പോൾ അങ്ങനെ മുമ്പ് പുനഃപ്രതിഷ്ഠ നടത്തുന്നതിന് മുമ്പ് ഇതിന് മേൽക്കൂരയില്ലായിരുന്നു. മേൽക്കൂര ഇല്ലാതെയാണ് ഇരുന്നത്. ചുറ്റും ഒരു മതിൽ പോലെയാണ് ഉണ്ടായിരുന്നത്. യാത്ര ഉള്ളതുകൊണ്ടാണെന്നാണ് പഴമക്കാരുടെ വിശ്വാസം. അങ്ങനെ യാത്ര ചെയ്ത് കാൽപ്പാട് പതിഞ്ഞ ഒരു പാറ ഈ ഒരു കടവിലുണ്ട്. അപ്പോൾ ആ കടവിൽ ഈ നമ്മളെ കിള്ളിയാറിൻ്റെ ഓളങ്ങൾ തഴുകിപ്പോകുന്ന രംഗം നോക്കി നിൽക്കുന്ന പഴമക്കാരിപ്പോഴും ഉണ്ട്. അവരെ നോക്കി നിൽക്കുന്നത് നമുക്കൊരു കൗതുകമാണ്. അപ്പോൾ ആ പാടിപ്പോഴും അത് പഞ്ചായത്തുകാർ റീറ്റെയിനിങ് വാൾ കെട്ടിയപ്പോഴും ആ ഫ്ലഡിന് ആയിട്ട് ബന്ധപ്പെട്ട് കെട്ടിയപ്പോഴും അതില്ലായ്മ ചെയ്തിട്ടില്ല. അതിപ്പോഴും അവിടെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ പിന്നെ ഇത് നോക്കാനും കാണാനും ഉള്ളൊരു കണ്ണുണ്ടാകണമല്ലോ ആ ഭക്തരുടെ.
അതെ, അത് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കാനുള്ള ഭാഗ്യം.
അതെ. അപ്പോൾ അതിന്നും നമ്മളെപ്പോലുള്ള പോലെ ഇപ്പം എനിക്കൊരു 10-79 വയസ്സായി. അപ്പം ഞാനിത് കുറേയൊക്കെ എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇത് ഞാൻ ഇത്രയും പറയാൻ പറ്റുന്നത്. ഇതിൻ്റെ പുനഃപ്രതിഷ്ഠ നമ്മൾ നടക്കുന്നതിന് വേണ്ടിയുള്ള ഈ വർക്ക് നടക്കുമ്പോൾ ഇതിൻ്റെ പഴമയെ സൂചിപ്പിക്കുന്ന വർഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയിരുന്നു പ്രത്യേക ശ്രദ്ധയോടുകൂടി. പക്ഷെ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നമുക്ക് കൂടുതൽ രേഖാപരമായി പറയാൻ ഒന്നുമില്ല.
അതുകൊണ്ട് തന്നെ ഒന്നുമില്ല. എന്തായാലും വാമൊഴിയായിട്ട് അറിയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് തന്നെ ഈ നാട്ടിലുള്ള ജനങ്ങൾ ഈ ദേവിക്കും ഈ ക്ഷേത്രത്തിനും നൽകുന്ന പ്രാധാന്യം കൊണ്ട് മനസ്സിലാക്കാം. ഏകദേശം എത്രത്തോളം ആൾക്കാർ ഇവിടെ നാളെ ബലിയിടാൻ എത്തും?
എൻ്റെ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. 10,000-ന് മേളിൽ എപ്പോഴും കാണും. അത് എത്രയും ആകാം. ഈ മറ്റ് സ്ഥലങ്ങളിൽ ബുദ്ധിമുട്ടുള്ളപ്പം ഇത് കൂടും. ഇത് ആൾക്കാർ വന്ന് ഒരു സ്ഥലത്ത് വന്ന് പ്രയാസങ്ങൾ വരുമ്പോഴത്തേക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞൊക്കെ പോകുന്നവരുണ്ടാവും ഈ തള്ളു കണ്ടിട്ട്. അങ്ങനെയൊക്കെ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
എന്തായാലും തിരുവനന്തപുരത്തുകാർക്ക് തിരുവല്ലത്തെ പരശുരാമ ക്ഷേത്രമാണ് ഏറ്റവും കൂടുതൽ അവരെല്ലാവരും ബലിയിടാൻ പോകാറുള്ളത്. പക്ഷേ ഇങ്ങനെ ശ്രേഷ്ഠമായ രീതിയിൽ, വളരെ മനോഹരമായ രീതിയിൽ, നന്നായി നല്ല കാർമ്മികത്വത്തോടുകൂടി ബലിതർപ്പണം നടത്തുന്ന ഒരു ക്ഷേത്രം നമ്മുടെ തിരുവനന്തപുരത്ത് പ്രശാന്ത സുന്ദരമായൊരു അന്തരീക്ഷത്തിലുണ്ട്. ഇവിടെയും ബലിതർപ്പണം വളരെ ഭംഗിയായി നടക്കുന്നുണ്ട് എന്നുള്ള വിവരം പ്രേക്ഷകരെ ഈ ദൃശ്യങ്ങളിലൂടെ, ഈ ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിലൂടെ ഞങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുകയാണ്.